കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് കാസർഗോഡ് UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ഒട്ടനവധി വികസന പദ്ധതികളാണ് കാസർഗോഡ് ജില്ലയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ നടപ്പിലാക്കിയത്.
MP എന്ന നിലയിൽ കാസർഗോഡ് ജില്ലയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. റെയിൽവേ മേഖലയിൽ നടപ്പിലാക്കിയ പദ്ധതികളാണ് അവയിലേറ്റവും പ്രധാനം. റെയിൽവേ മേഖലയിൽ MP എന്ന നിലയിൽ നിരവധി ഇടപെടലുകളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ നടത്തിയത്. അവ എണ്ണി എണ്ണി പറഞ്ഞാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. രണ്ട് റെയിൽവേ സ്റ്റേഷനുകൾ അമൃത് ഭാരത് പദ്ധതിയിൽ ഇടം നേടി. പയ്യന്നൂർ, കാസർഗോഡ് സ്റ്റേഷനിലാണ് അവ. 7 റെയിൽവേ മേൽപ്പാലങ്ങൾ യാഥാർത്ഥ്യമായി. നിരവധി ട്രെയിനുകൾക്ക് സ്റ്റോപ്പുകൾ അനുവദിക്കാൻ ഇടപെട്ടു.
റെയിൽവേയിൽ 2 സ്റ്റേഷനുകൾ അമൃത് ഭാരത് സ്റ്റേഷനാക്കി പ്രഖ്യാപിച്ചു. 7 ROB railway overbridge നിരന്തരമായി ഞാൻ ആവശ്യപ്പെട്ടതിന്റെ ഫലമായി കേന്ദ്രം അനുവദിച്ചു. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു 25-ന്. വന്ദേ ഭാരത് എക്സ്പ്രസ് രണ്ടെണ്ണം ഞാൻ കൊണ്ടുവന്നു.
കിനാനൂർ കരിന്തളം ആയുഷ് ആശുപത്രിക്ക് വേണ്ടി ശക്തമായ ഇടപെടൽ നടത്തി. കാഞ്ഞങ്ങാട് കാണിയൂർ റെയിൽപാളത്തിന് സമ്മർദ്ദം ചെലുത്തി. എയിംസ്, ബെൽ, EML വിഷയത്തിൽ ശക്തമായി ഇടപെട്ടു. 7 താൽക്കാലിക മേൽപ്പാലങ്ങൾ, സ്റ്റേഷൻ നവീകരണം, 376 മിനി മാസ്റ്റ് വിളക്കുകൾ, പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള ചികിത്സാ സഹായങ്ങൾ, BSNLന് കീഴിലുള്ള 35 ടവറുകൾ എന്നിവ നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നു. കല്യാശ്ശേരി മുതൽ മഞ്ചേശ്വരം വരെ വ്യാപിച്ചെടുക്കുന്ന കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ MP എന്ന നിലയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് രാജ്മോഹൻ ഉണ്ണിത്താനും UDF പ്രവർത്തകരും. ധനിത്ലാൽ നമ്പ്യാർ, Jaihind News.